നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കൈകളിൽ കാലുകളിലുണ്ടാവുന്ന അമിതമായിട്ടുള്ള തരിപ്പ്, മരവിപ്പ്, ഇതിനോടനുബന്ധിച്ചിട്ടുള്ള വേദനകളൊക്കെ തന്നെയും അതുപോലെ ആ ഒരു കൈകൾക്ക് കാലുകൾക്കൊക്കെ കൃത്യമായിട്ട് രക്തയോട്ടം നൽകാനും സാധ്യമാക്കുന്ന 6 എക്സസൈസുകളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ കുറഞ്ഞു കിട്ടാൻ നിങ്ങളെ സഹായിക്കുന്നതുമാണ്. ഇതിൽ 3 എണ്ണം കൈകൾക്ക് വേണ്ടിയിട്ടും 3 എണ്ണം കാലുകൾക്ക് വേണ്ടിയിട്ടുമാണ് ചെയ്യുന്ന എക്സസൈസുകളാണ്. ഇവയെല്ലാം തന്നെ ഒരു ചെയറിൻ്റെ സഹായത്തോട് മാത്രം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതുമാണ്, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതുമാണ്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥകളിൽ പലപ്പോഴും നമുക്ക് ചെറുപ്പക്കാർ മുതൽ അതുപോലെ പ്രായമായവരിൽ വരെ കോമൺ ആയിട്ട് കാണുന്നൊരു പ്രശ്നമാണ് ഈ ഒരു കൈ തരിപ്പ്, അല്ലെങ്കിൽ കാലുകൾക്ക് തരിപ്പ് വരിക, ചില സമയങ്ങളിൽ മരവിപ്പ് വരിക, സെൻസേഷൻ മനസ്സിലാവാതെ വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് അതുണ്ടാവാറുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ വിറ്റമിൻസുകളുടെ അഭാവം മൂലം കൊണ്ട് ചിലർക്ക് വരാറുണ്ട്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ വരാറുണ്ട്. അമിതമായിട്ടുള്ള മദ്യപാനം ഉപയോഗിക്കുന്നവർക്ക് വരാറുണ്ട്. കൂടാതെ തന്നെ പെരിഫറൽ ന്യൂറോപ്പതിയുടെ പ്രശ്നങ്ങൾ കൊണ്ട് വരാം. അതുപോലെ നമുക്ക് ഡയബറ്റിക്സ് കൂടുതലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയബറ്റിക് ന്യൂറോപ്പതി എന്നൊരു കണ്ടീഷനുണ്ട്. അങ്ങനെയുള്ളവരിലും ഇതുപോലെ കാലുകൾക്കൊക്കെ തന്നെ നമുക്ക് നല്ല തരിപ്പുകളും അതുപോലെ വേദന, അതിനോടൊപ്പം തന്നെ വേദനയും ഒക്കെ തന്നെ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഇതിനൊക്കെ തന്നെ കാരണം നമ്മൾ ശരിയായിട്ടുള്ള നമുക്ക് ശരീരത്തിലെല്ലാം തന്നെ ശരിയായിട്ടുള്ള രീതിയിൽ രക്തയോട്ടം നടക്കാതെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ വരുന്നത്. അപ്പോൾ ഈ എക്സസൈസുകളെല്ലാം തന്നെ നിങ്ങളെ ഈ ഒരു രക്തയോട്ടം നമുക്ക് അവിടെ ആ ഒരു കാലുകൾക്കും കൈകൾക്കും ഒക്കെ തന്നെ രക്തയോട്ടം കൂട്ടാൻ സഹായകരമാവുകയും അതിനോടൊപ്പം ഡയബറ്റീസിൻ്റെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ചില കാലുകൾക്കുള്ള എക്സസൈസുകൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതിലൂടെ ഡയബറ്റീസിൻ്റെ ആ ഒരു ലക്ഷണങ്ങൾ കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഡയബറ്റിക്സ് കുറയാൻ വേണ്ടിയിട്ടും ഇത് സഹായകരമാവുന്നവയാണ്. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് ആ ഓരോ എക്സസൈസുകളെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റ് നമ്മൾ തിരഞ്ഞെടുക്കുക. സ്റ്റൂളാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ചെയർ ആണെന്നുണ്ടെങ്കിലോ നമ്മൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ചെയർ ആണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് കയറിയിട്ടിരിക്കുക. നമ്മുടെ കാല് രണ്ടും നമ്മൾ നിലത്ത് നമ്മൾ നല്ല രീതിയിൽ പതിയേണ്ടതാണ്, നമുക്ക് പ്രഷർ കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കംഫർട്ടബിൾ ആയിട്ടിരിക്കുക. പ്രായമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരാൾ അടുത്ത് നിന്നിട്ട് വേണം ഈ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും. അതുപോലെ നമുക്ക് കുറച്ചൊന്ന് പ്രഷർ കൊടുക്കേണ്ടതുകൊണ്ട് തന്നെ നല്ല ഒരു സീറ്റിങ് നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ആദ്യത്തേത് വാമപ്പ് എക്സസൈസാണ്. വാമപ്പ് എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ രക്തയോട്ടം കറക്റ്റായിട്ട് കാലുകളിലേക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസാണിത്. ഇത് നമ്മൾ ചെയ്യുന്നതിലൂടെ നമുക്ക് കുറേയൊക്കെ നമ്മുടെ ഡയബറ്റീസിൻ്റെ ആ ഒരു അളവിനൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരുത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ നമ്മൾ ഇതുപോലെ ഒരു കംഫർട്ടബിളായിട്ട് ഇരുന്നതിന് ശേഷം കാലൊന്ന് മുകളിലേക്ക് ഉയർത്തുക, അതുപോലെ നേരെയാക്കുക, വീണ്ടും താഴ്ത്തേക്ക്, അതായത് നമ്മുടെ ഉപ്പൂറ്റി ഒന്ന് മുകളിലേക്ക് പൊന്തിക്കുക. 1 2 3 എന്നുള്ള രീതിയിലുള്ള ആ ഒരു സ്റ്റെപ്പിൻ്റെ അളവിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ഏകദേശം ഒരു 5 തൊട്ട് 10 പ്രാവശ്യം വരെ വളരെ ചുരുക്കത്തിലുള്ള അളവാണ് പറയുന്നത്. 5 തൊട്ട് 10 പ്രാവശ്യം വരെ ചുരുങ്ങിയത് അത്രയെങ്കിലും ചെയ്യുക. അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. നിങ്ങൾ സീരിയൽ കാണുന്ന സമയത്തോ നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്തോ ഓഫീസിലിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു 2 മിനിറ്റോ 3 മിനിറ്റോ ബ്രേക്ക് ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങളൊരു 10 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 15 പ്രാവശ്യം വരെ നിങ്ങൾ ചെയ്യുന്നതിലൂടെ ഈ പ്രശ്നങ്ങൾ കുറയാൻ വേണ്ടിയിട്ടും അങ്ങോട്ടുള്ള രക്തയോട്ടങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് ഒരു ബോളിൻ്റെ സഹായത്തോട് ചെയ്യേണ്ട ഒരു എക്സസൈസാണ്. ഇതിൽ തന്നെ ഏകദേശം ഒരു 3-4 എക്സസൈസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ എക്സസൈസ് തിരഞ്ഞെടുത്തിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ബോൾ എന്ന് പറയുന്നത് കുറച്ച് കട്ടിയുള്ള ബോളാണെന്നുണ്ടെങ്കിൽ, ഹാർഡ് ബോൾ ആണെങ്കിൽ വളരെ നല്ലതാണ്. ഇതുപോലെയുള്ള ബോൾ, ഇതിൽ കുറച്ചും കൂടി കട്ടിയുണ്ട്. അപ്പോൾ ഈ ഒരു ബോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമുക്ക് കാലിൻ്റെ അടിഭാഗത്തുണ്ടല്ലോ, ഇവിടെയാണ് നമ്മൾ ഈ ഒരു ബോള് വെക്കേണ്ടത്. എന്നിട്ട് ഈ ഒരു ബോള് നമ്മൾ കാൽപാദം കൊണ്ട് ഒന്ന് ഫ്രണ്ടിലോട്ടും ഒന്ന് പുറകിലോട്ടും എന്നുള്ള രീതിയിൽ നമ്മൾ മൂവ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് മെല്ലെ മൂവ് ചെയ്യുക എന്നുള്ളതല്ല, അതുപോലെ ഭയങ്കര സ്പീഡിലും ചെയ്യരുത്. ഒരു മീഡിയം സൈസിൽ വേണം നമ്മൾ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഒന്ന് ഫ്രണ്ടിലോട്ടും ഒന്ന് പുറകിലോട്ടും പിന്നെ ഒന്ന് ക്ലോക്ക് വൈസ്, അതായത് ഒരു റൗണ്ട് വൈസ്, ആദ്യം ഈ ഒരു റൗണ്ട് വൈസ്, പിന്നെ വീണ്ടും തിരിച്ചിട്ടുള്ള റൗണ്ട് വൈസ്, അങ്ങനെ നിങ്ങൾ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഇത് മൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് രണ്ട് കാലുകൾക്കും, ഇപ്പോൾ നമ്മൾ എന്ത് എക്സസൈസ് ഇവിടെ കാണിക്കുന്നുണ്ടെങ്കിലും അത് രണ്ട് കാലുകൾക്കും ഈക്വലായിട്ടും ഈക്വലായിട്ടുള്ള എമൗണ്ടിലും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഈ ഒരു കാലിൽ നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ റൗണ്ട് രീതികളിലെടുക്കുക, അടുത്ത റൗണ്ട് രീതിയിൽ ഇതുപോലെ തന്നെ ചെയ്യുക. ഇനി ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ചിലർക്ക് ഉപ്പൂറ്റിയുടെ ഭാഗത്ത് കൂടുതൽ വേദനകൾ തോന്നാറുണ്ട്, ചിലർക്ക് മറ്റ് പല സ്ഥലങ്ങളിലായിരിക്കും വേദന തോന്നുന്നത്. അപ്പോൾ അവിടെ നിങ്ങളൊരു പ്രഷർ കൊടുത്തിട്ടുള്ള രീതിയിൽ ഇതുപോലെ മൂവ് ചെയ്യുക. കുറച്ചൊന്ന് പ്രഷർ കൊടുക്കുക, കാലുകൊണ്ടൊന്ന് അമർത്തുക. അമർത്തിയിട്ട് ഇതുപോലെ നമ്മളൊന്ന് റൗണ്ട് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവിടെയുള്ള വേദനകൾ കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കും, അങ്ങോട്ടുള്ള രക്തയോട്ടങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്നതുമാണ്. ബോളുകളുള്ള രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് നമ്മൾ ബോളിനെ പ്രസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ബോൾ നമ്മൾ പ്ലേസ് ചെയ്തിട്ട് അതിൽ നമ്മളൊരു പ്രസ് കൊടുക്കുക. അപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ തൈയുടെ ഭാഗങ്ങളിൽ, അതായത് തുടയുടെ ഭാഗങ്ങൾ നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ആ മുട്ടിന് തൊട്ട് മുകളിലേക്കുള്ള ഭാഗം നമ്മൾ രണ്ട് കൈകൾ കൊണ്ട് അമർത്തുക. അപ്പോൾ പ്രസ് ചെയ്യുമ്പോൾ ആ കാല് നമ്മളെ ഈ ഒരു നമ്മൾ ബോളിലേക്ക് അമർത്തണം, നല്ല രീതിയിൽ തന്നെ പ്രസ് കൊടുക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഹാർഡ് ബോൾ നിങ്ങൾ എടുക്കാൻ വേണ്ടി പറയുന്നത്. നോർമലായിട്ടുള്ള പ്ലാസ്റ്റിക് ബോളോ അങ്ങനെ കട്ടിയില്ലാത്ത ബോളാണെന്നുണ്ടെങ്കിൽ അത് ഇരിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കട്ടിയുള്ള ബോൾ തന്നെ ഉപയോഗിക്കണം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്യുക, ഒരു 1 2 3 4 5 എന്ന് മനസ്സിലെണ്ണുക. 5 ഒരു കൗണ്ട് എണ്ണിക്കഴിഞ്ഞാൽ അത് വിടുക, അതായത് നമ്മൾ റിലീസ് ചെയ്യുക. വീണ്ടും നമ്മളിതുപോലെ പ്രസ് ചെയ്യുക, 1 2 3 4 5 ഇതുപോലെ നമ്മൾ ഏകദേശം ഒരു 5 തൊട്ട് 10 പ്രാവശ്യം വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെ തന്നെ അപ്പുറത്തെ കാലിലും ഇതുപോലെ തന്നെ നമ്മൾ സെയിം ആയിട്ടും ചെയ്യുക. ഇനി വരുന്നത് അടുത്തൊരു എക്സസൈസ് ബോളിൻ്റെ എന്ന് പറയുന്നത്, നമുക്ക് ഈ ഒരു ബോള് നമ്മുടെ രണ്ട് കണ്ണഭാഗം ഉണ്ടല്ലോ, നമ്മുടെ കാലുകളുടെ ഇടയിൽ വെക്കുക. എന്നിട്ട് ഈ കണ്ണഭാഗങ്ങളിൽ നിങ്ങൾക്ക് അമർത്താൻ പറ്റുവാണെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷെ ചിലർക്ക് ഇങ്ങനെ അമർത്തുന്ന സമയത്ത് മുട്ടിന് കുറച്ചൊരു പ്രഷർ വരും. നമ്മളിങ്ങനെ ആ ഒരു ബോൾ നടുക്ക് വെച്ചതിന് ശേഷം രണ്ട് കാലും കൂടെ യോജിപ്പിച്ചിട്ട് ഈ ബോളിലേക്ക് നമ്മൾ രണ്ട് കാലിലും പ്രഷർ കൊടുക്കണം. ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ തൈയുടെ ഭാഗങ്ങൾ, അതുപോലെ നമ്മുടെ ആ ഒരു കാഫ് മസിലിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ പുറകിൽ, അതായത് നമ്മുടെ ആ മുട്ടിന് താഴെയുള്ള പുറകിലത്തെ മസിലുകളാണ്. അപ്പോൾ ആ മസിലുകൾക്കൊക്കെ തന്നെ നമുക്ക് നല്ലൊരു ബലം നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ വേദനകൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ പറ്റുന്നവരത്രയും ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. നല്ലൊരു എക്സസൈസാണ്. ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ടും. ഇനി ഇതേ ബോൾ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഈ ഒരു ബോൾ നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇത് നമ്മൾ നമ്മുടെ ആ ഒരു നമ്മുടെ പാദത്തിൻ്റെ മുകൾ ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ തറയിൽ അമർത്തിയിട്ട് ഈ നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗം കൊണ്ട് ഈ ഒരു ബോളിനെ നമ്മൾ ലിഫ്റ്റ് ചെയ്യണം. ബോളിനെ ലിഫ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ലിഫ്റ്റ് ചെയ്തിട്ട് 1 2 3 4 5 എന്നുള്ള രീതിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മനസ്സിൽ ആ ഒരു 1 2 5 വട്ടം നമ്മൾ എണ്ണുക, എന്നിട്ടത് റിലീസ് ചെയ്യുക. വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ ബോളിനെ ലിഫ്റ്റ് ചെയ്യുക, 5 വട്ടം എണ്ണുക, റിലീസ് ചെയ്യുക. ഇതും നിങ്ങൾ ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടങ്ങൾ, അതുപോലെ നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് കുറഞ്ഞു കിട്ടാനും, ചിലർക്കൊക്കെ സെൻസേഷൻ മനസ്സിലാവാത്ത പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, നമുക്ക് കാലിനടിയിലൊക്കെ തന്നെ നമുക്ക് എന്തെങ്കിലും കൊണ്ടാലോ, പ്രത്യേകിച്ച് ഡയബറ്റീസ് ഒക്കെ കൂടിയ ആൾക്കാർക്ക് എന്തെങ്കിലും കൊണ്ടിട്ടുണ്ടെങ്കിൽ പോലും മനസ്സിലാക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു കുറവുകളൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു എക്സസൈസുകൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇങ്ങനെയാണ് നമ്മുടെ ബോളിൻ്റെ എക്സസൈസ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ എക്സസൈസിൽ വരുന്നതാണ്. ഇനി മൂന്നാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് കിടക്കുന്ന സമയത്ത് നിങ്ങൾ ബെഡിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എവിടെയാണോ നിങ്ങൾക്ക് യോഗ മാറ്റിലാണെങ്കിൽ അങ്ങനെ, അപ്പോൾ അവിടെ കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു എക്സസൈസാണ്. അടുത്ത എക്സസൈസ് എന്ന് പറയുന്നത് നമുക്ക് കിടന്നുകൊണ്ടും അതുപോലെ ഇരുന്നുകൊണ്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇരുന്നുകൊണ്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമുക്ക് കാലിങ്ങനെ ഉയർത്താൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ ബെഡിൽ സാവധാനം കിടന്ന് ബെഡ് കാലിൽ ഉറപ്പിച്ചതിന് ശേഷം ഇതുപോലെ ചെയ്യാവുന്നതാണ്. നമുക്കൊന്ന് സ്ട്രെച്ച് ചെയ്യൂല, നമ്മളൊന്ന് മുകളിലേക്കും ഒന്ന് താഴേക്കും, ഇങ്ങനെ കാലും ഒന്ന് മുകളിലേക്കും ഒന്ന് താഴേക്കും എന്നുള്ള രീതി നല്ല വലിച്ചിട്ടുള്ള രീതിയിൽ സ്ട്രെച്ച് ചെയ്ത് നമുക്ക് ബെഡിൽ കിടക്കുന്ന സമയത്ത് ഇത് ചെയ്യാവുന്നതാണ്. നമ്മൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഒരു 10 പ്രാവശ്യമോ 15 പ്രാവശ്യമോ അല്ലെങ്കിൽ 20 പ്രാവശ്യം വരെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നിങ്ങളുടെ കാലുകളിലുള്ള രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്കതിനോടൊപ്പം അനുബന്ധിച്ചിട്ടുള്ള വേദനകൾ ഉണ്ടാവുമല്ലോ. ചിലർക്ക് കാല് രാവിലെ എണീക്കുമ്പോൾ നല്ല വേദനയും അതുപോലെ തരിപ്പുമായിരിക്കും ഉണ്ടാവുന്നത്. ഈ ഒരു പ്രശ്നം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു എക്സസൈസ് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇതാണ് നമ്മളുടെ കാലിൽ ചെയ്യാൻ പറ്റുന്ന 3 എക്സസൈസുകൾ. അടുത്തത് നമുക്ക് കൈകൾക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളാണ്. കാലുകൾ പോലെ തന്നെ നമുക്ക് കൈകൾക്കും തരിപ്പ് പ്രശ്നങ്ങളുണ്ടാവുന്നത് വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ 30 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിലൊക്കെ തന്നെ കോമൺ ആയിട്ട് കാണുന്നൊരു പ്രശ്നമാണിത്.
പലപ്പോഴും ഇത് വിറ്റമിൻസുകളുടെ കുറവ് മൂലവും അതുപോലെ തന്നെ നമ്മൾ ശരിയായിട്ടുള്ള രീതിയിൽ ന്യൂട്രീഷ്യൻസും പോഷകാഹാരങ്ങൾ കഴിക്കുന്നതിലുള്ള കുറവുകൾ കൊണ്ടാണ്, ഹോർമോണൽ വ്യത്യാസങ്ങൾ കൊണ്ടൊക്കെയാണ് ഈ ഒരു പ്രശ്നങ്ങൾ വരുന്നതും. അതുപോലെ ചില ഡയബറ്റിക് പ്രശ്നങ്ങൾ കൊണ്ടും ഒക്കെ തന്നെ നമുക്കിത് വരാറുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന 3 എക്സസൈസുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് നമ്മൾ രണ്ട് കൈകളും നല്ല രീതിയിൽ ഒന്ന് അമർത്തുക, അതുപോലെ വിടുക, അമർത്തുക, വിടുക, നമുക്ക് ഉള്ളിലേക്ക് വലിച്ചമർത്തുക, പിന്നെ വിടുക. ഇതുപോലെ ഇത് രണ്ട് കൈകളും പൊന്തിച്ച്, അതായത് നേരെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കൈ പിടിച്ചിട്ട് ഇത് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾക്കത് അമർത്തുക, അതുപോലെ തന്നെ വിടുക. ഇതുപോലെ നിങ്ങൾക്ക് ഏകദേശം 5 തൊട്ട് 10 പ്രാവശ്യം വരെ ചുരുക്കത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ നെർവ്സിൻ്റെ ഒക്കെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് തരിപ്പ് വരുന്ന പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ഈ ഒരു പ്രശ്നങ്ങളും അതിനോടൊപ്പം തന്നെ നമുക്ക് കൈതരിപ്പ്, നമുക്ക് പ്രത്യേകിച്ച് ഈ ചെറിയ വിരലുകൾക്കൊക്കെ തരിപ്പ് വരുന്നവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്കിത് മാറ്റാൻ വേണ്ടിയിട്ട് ഇതുപോലെ കൈ ഒന്ന് ചുരുട്ടി നമ്മളിങ്ങനെ പിടിക്കുക. എന്നിട്ട് ഒരു സൈഡിലേക്ക്, അതായത് നമ്മൾ കൈ നീട്ടുന്ന സമയത്ത് നമ്മൾ കഴുത്തൊരു സൈഡിലേക്ക് ചെരിക്കേണ്ടതാണ്. അപ്പം നമ്മുടെ ഈ ഒരു സൈഡിലത്തെ നെർവ് നമുക്ക് അതിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ കുറയ്ക്കാനും അതുപോലെ അവിടെ നല്ല രക്തയോട്ടം നൽകാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആ കൈ നീട്ടുന്ന സമയത്ത് നമ്മളൊരു സൈഡിലേക്ക് കഴുത്ത് നമ്മൾ വലിക്കുക. അപ്പം ഈ ഒരു നെർവ്സുമായിട്ടത് കണക്ഷനാണ് കൈകൾക്ക് ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു നെർവ്സിലുണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അവിടെ രക്തയോട്ടം കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ടും നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇതാണ് നമുക്ക് രണ്ടാമത് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് എന്ന് പറയുന്നത് ഇതുപോലെ ഈ ഒരു നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ ഇതുപോലെ കൈ തിരിച്ചു വെച്ചിട്ടുള്ള രീതിയിലും ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് ചെയ്യുന്ന സമയത്തും ഒരു സൈഡ് നമ്മൾ കഴുത്ത് സൈഡിലോട്ട് നമ്മൾ വെച്ചതിന് ശേഷം വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതും നിങ്ങളുടെ കൈത്തരിപ്പിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ നമുക്ക് സെർവൈക്കൽ സ്പോണ്ടൈലോസിസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നവർക്ക് അവരിൽ ഈ ഒരു കഴുത്തിൻ്റെ ഭാഗത്ത് വേദനയും ഈ കൈകളിലേക്ക് പൂർണ്ണമായിട്ടും വേദന പോകുന്നവർക്ക് ഈ ഒരു എക്സസൈസ് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇതും നിങ്ങൾക്ക് ഒരു 5 തൊട്ട് 10 പ്രാവശ്യം വരെ മിനിമമാണ് പറയുന്നത്. ഇത് രണ്ട് കൈകൾക്കും, അതായത് നമ്മൾ പറയുന്ന ഓരോ എക്സസൈസസും രണ്ട് കാലുകൾക്കും രണ്ട് കൈകൾക്കും സെയിം ആയിട്ടുള്ള അളവിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എക്സസൈസിനെ പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഡയറ്റ്സ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിൽ വിറ്റമിൻ ഡീൻ്റെ കുറവുണ്ടെങ്കിലോ വിറ്റമിൻ B12-ൻ്റെ കുറവുണ്ടെങ്കിലോ ഒക്കെ തന്നെ നമുക്ക് ഈ വേദനകൾ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു നമ്മൾ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് വിറ്റമിൻ ഡി എത്രയുണ്ട്, വിറ്റമിൻ B12 എത്രയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുകയും കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള ഭക്ഷണ രീതികൾ നിങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിലോ ഏതെങ്കിലും വിഷയത്തെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിലോ അതും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.